ചേച്ചി ചേച്ചി ചേച്ചിയുടെ മുമ്പിൽ ആനയാണല്ലോ.
ആ ചേച്ചീനെ ഏറെ കേട്ടുട്ടാ പുള്ളി. അങ്ങനെ ഒരു സ്വഭാവം പുള്ളിക്കുണ്ട്.
അയ്യോ, അങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല ചേച്ചി, ഇതൊക്കെ സ്ഥിരമാണോ ഇവിടെ ആന?
പിന്നെ എന്റെ ദൈവം, ഇപ്പൊ ഇനി വൈന
ദേ ആ ചേട്ടൻ, ദേ ആ ചേട്ടൻ ആനേനോട് വിശേഷമൊക്കെ ചോദിക്കണ്ടായല്ലോ.
ആര്?
ദേ ആ ചേട്ടൻ ഗണപതിയെന്ന് വിളിച്ചപ്പോ ആന തുമ്പിക്കൈയൊക്കെ പൊക്കി ടാറ്റ കൊടുക്കണ്ടായല്ലോ.
ആ ദേ എന്ന് പറഞ്ഞ. ആ ഗണ ആ ഗണപതിയാണത്. പോണോക്കിയേ.
മലയാളിയാ.
പറഞ്ഞേ, ഞാൻ ദേ ഇവിടെ ഏഴാറ്റുമുഖത്ത്. ആ ഗണപതി തൊട്ട് മുമ്പിൽ, ഗണപതി തൊട്ട് മുമ്പിൽ.
അതിലേ പോയി അതിലേ പോയി അതിലേ പോയി അവിടെ ടാറിംഗ് റോട്ടിൽ കൂടെ കയറി
ആ ഓക്കെ, ശരി ശരി ശരി.
അതന്നെ,
സഞ്ചാരമില്ലേ.
പുള്ളിയുടെ കാലിന് ആ അതൊന്ന് സൂം ചെയ്യാൻ പറ്റുമോ?
ആ ഓക്കെ ശരി.
ആ സൂം ചെയ്യാൻ പറ്റുമോ? ആ കാലിന് എന്തോ ഒരു പാട് പോലെ ഇരിക്കണ.
എന്തോന്ന്?
അതിനൊരു മുഴ പോലുള്ളതാണ്.
ആ അത് കിടക്കത്തായമ്പല്ല, അത് അത് വേറെന്തോ ആണ്.
ആ മുഴ പോലെയുള്ളത്.
പെല്ലറ്റ് വന്നാലും ശരീരം ഇതുപോലെ വീർത്തിരിക്കും. പെല്ലറ്റ് ഇല്ലേ എയർ ഗണ്ണിലെ?
ഓ ആ കാ ഫ്രണ്ട് കാലിൽ.
ആന വന്നുണ്ട്, കൊച്ചു കണ്ടില്ലേ?
ആ ആ ആ, കണ്ടാ?
ആ
ആ.
ആ ആന
അങ്ങോട്ട് പോയില്ല, ഇതാ അവിടെ ഗ്രൗണ്ടിൽ കൂടെ ഇറങ്ങിയിട്ട് താഴേക്ക് പോകും.
അവിടെ എത്തുമ്പോ താഴേക്ക് കിടക്കും.
ഓ.